ഏറ്റവും ഇഷ്ടപ്പെട്ട ജ്യൂസ് ഏതാ? വാട്ടർമെലൻ. വാട്ടർമെലൻ ഏറ്റവും ഇഷ്ടമാണോ? ഏറ്റവും ഇഷ്ടപ്പെട്ട ജ്യൂസ് വാട്ടർമെലനാണോ? ഓക്കെ. ഒരു സ്പെഷ്യൽ ജ്യൂസ് ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ജ്യൂസ് വാട്ടർമെലൻ ജ്യൂസ് ആണ്. വാട്ടർമെലൻ ജ്യൂസ് ഇപ്പൊ കണ്ടോ? എന്താ ഇത്? Watermelon juice. എന്താ അതിന്റെ കളർ? ചുവപ്പ് കളർ അല്ലേ? ചുവപ്പ് കളർ വാട്ടർമെലൻ ജ്യൂസ് അല്ലേ? ജസ്റ്റ് ഒന്ന് കുടിച്ചു നോക്കിയേ. മധുരം കൂടിക്കൊണ്ടേയിരിക്കും. ഇതിന്റെ കൂടെ കുടിക്കുമ്പോഴത്തേക്കും മധുരം കൂടിക്കൊണ്ടേയിരിക്കും. നല്ല മധുരമായിരിക്കും, നല്ല മധുരമായിരിക്കും. വാട്ടർമെലൻ ജ്യൂസ് നല്ല മധുരമായിരിക്കും, നല്ല മധുരമായിരിക്കും, നല്ല മധുരമായിരിക്കും. ഈ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും നല്ല വാട്ടർമെലൻ ജ്യൂസ് ആയിരിക്കും ഇത് ഈ ലോകത്ത്. ഭയങ്കര സ്വീറ്റായി പോയോ? ഭയങ്കര സ്വീറ്റായി പോയിരുന്നു വാട്ടർമെലൻ ജ്യൂസേ. വാട്ടർമെലൻ ജ്യൂസ് അത്രയും സ്വീറ്റ് ആയിരിക്കും കേട്ടോ. കരയണോ? എന്താ മധുരം കഴിച്ചാൽ കരയോ നീ? കഴിച്ചോ, കഴിച്ചോ, കുടിച്ചോ. ഫുള്ള് മധുരം, തൊണ്ടയിൽ മൊത്തം മധുരം മാത്രമായിരിക്കും കേട്ടോ. തൊണ്ടയിൽ മൊത്തം മധുരം മാത്രമായിരിക്കും, മധുരം മാത്രമായിരിക്കും. ഷുഗർ ഒന്നും ചാവയൊന്നുമില്ല, ശരി, നീ പേടിക്കണ്ട. ഏതാ? ഓ, ഫുള്ള് കുടിച്ചോ, ഫുള്ള് കുടിച്ചോ. ചോദിക്കാൻ എന്തായിരിക്കും? നിനക്ക് വേണ്ടി കൊണ്ടുവന്നാ, നിനക്ക് വേണ്ടിയിട്ട് ഇമ്പോർട്ട് ചെയ്താ. ഇത് ഇന്ത്യയിലുള്ളതല്ല, ഏത് രാജ്യത്തുള്ള നോക്കി. USA ആണ്. USA എന്നുള്ള വാട്ടർമെലനാ. ആഹാ, ഇഷ്ടപ്പെട്ടാ? ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാ? ശരി, ഞാൻ കുറച്ച് കുടിച്ചോട്ടെ. എനിക്ക് തരത്തില്ലേ? ശരി, കുഴപ്പമില്ല, കുടിച്ചോ. അല്ല, നീ കുടിച്ചോ. നല്ല മധുരം, ഭയങ്കര മധുരം അല്ലേ? ഓക്കെ അല്ലേ? ശരി, അവർക്ക് കൂടെ കൊടുത്തോട്ടെ ബാക്കി. എന്നാ മതി, മതിയടാ. ഓക്കെ, നോക്കി, നല്ല ശ്വാസം എടുത്ത് and sleep, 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 deep.